അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവോടെ തന്നെ നാറ്റോയുടെ ഗതി എന്താകുമെന്നത് ഏതാണ്ട് ഉറപ്പായ കാര്യമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവിനെ നേരിടാൻ പാശ്ചാത്യ നേതാക്കൾ മാസങ്ങളോളം ഒരുക്കങ്ങൾ നടത്തിയിരുന്നെങ്കിലും ട്രംപിന്റെ രണ്ടാം വരവിലെ നടപടികളുടെ ആഘാതം അവരുടെ എല്ലാ കണക്കുകൂട്ടലുകളെയും അസ്ഥാനത്താക്കുന്നതായിരുന്നു. അറ്റ്ലാന്റിക്കിന്റെ തീരത്തെ രാജ്യങ്ങളെല്ലാം നിലവിലെ യൂറോപ്പിലെ സംഭവ വികാസങ്ങളിൽ അന്തം വിട്ടു നിൽക്കുകയാണ്. ട്രംപിന്റെ തീരുവ യുദ്ധം നേരിടാൻ ഒരുങ്ങി വന്ന പാശ്ചാത്യ നേതാക്കൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ trump നടത്തിയ അപ്രതീക്ഷിത ഇടപെടലുകളിലും നിലപാടുകളിലും ആകെ അടികിട്ടിയ മട്ടുമാണ്. കാരണം ട്രംപിനെ വിശ്വസിച്ച് ഇനി ഒരു കളിക്കും america-യെ കൂട്ടുപിടിക്കാൻ സാധിക്കില്ലെന്ന് ഇതിനോടകം അവർക്ക് വ്യക്തമായി കഴിഞ്ഞു. യുക്രൈനിലെ ഒരു കാര്യവുമില്ലാത്ത യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനിടെ തന്നെ trump ആവർത്തിച്ച് പറയാറുണ്ടായിരുന്നു. എങ്കിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി trump നടത്തിയ ടെലിഫോൺ സംഭാഷണങ്ങളും america റഷ്യൻ ഉദ്യോഗസ്ഥർ സൗദിയിലെ റിയാദിൽ നടത്തിയ ചർച്ചകൾക്കും ശേഷമുണ്ടായ സംഭവ വികാസങ്ങളും യൂറോപ്പിന്റെ നെഞ്ചിൽ trump പൊട്ടിച്ച ഒരു ബോംബ് തന്നെയായിരുന്നു. ഒന്നാമതായി റിയാദിൽ നടന്ന ചർച്ചയിലേക്ക് യുക്രൈൻ അധികൃതർക്കോ യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾക്കോ ക്ഷണമുണ്ടായിരുന്നില്ല എന്നത് തന്നെ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചുള്ള america-യുടെ നിലപാടിന് ഇപ്പോൾ റഷ്യൻ ഭാഷ്യത്തോടുള്ള സമീപനം കൂടി വരികയാണെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ തിരിച്ചറിയുന്നുമുണ്ട്. ഇതേ തിരിച്ചറിവിൽ തന്നെയാണ് ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ നാറ്റോ സഖ്യം ഇപ്പോഴത്തെ രൂപത്തിൽ നിലനിൽക്കില്ലെന്ന ജർമ്മനിയുടെ പുതിയ നേതാവ് friedrich merz മുന്നറിയിപ്പ് നൽകുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നയതന്ത്ര ബന്ധം പുനരാരംഭിക്കാനും യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ച നടത്താനുമുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല നീക്കങ്ങളെ മുൻനിർത്തി തന്നെയാണ് മേഴ്സിന്റെ പ്രസ്താവനയും. വ്ളാഡിമിർ പുടിനുമായുള്ള ട്രംപിന്റെ സന്ധി ചേരൽ ശ്രമത്തിലൂടെ യൂറോപ്പിന് ഇനി america-യെ മാത്രം പ്രതിരോധത്തിനായി ആശ്രയിക്കാൻ കഴിയില്ലെന്ന് മെർസ് അഭിപ്രായപ്പെട്ടു. പകരം america-യിൽ നിന്ന് സ്വതന്ത്രമായി സ്വയം പ്രതിരോധം ഒരുക്കുന്ന ഒരു യൂറോപ്പിനെയാണ് മെർസ് വിഭാവനം ചെയ്യുന്നത്. വിദൂരത്തെങ്കിലും അങ്ങനെ ഒരു ആശയം സാധ്യമാക്കാൻ നിലവിൽ america-യുടെ വിരലിൽ തൂങ്ങിയാടുന്ന പാശ്ചാത്യ നേതാക്കൾ തയ്യാറായാൽ അത് യൂറോപ്പിന്റെ സുരക്ഷാ മേഖലയിൽ ഒരു പ്രധാന മാറ്റത്തെ തന്നെയാകും അടയാളപ്പെടുത്തുക. മാത്രമല്ല, അത്തരമൊരു നീക്കം ആഗോള രാഷ്ട്രീയത്തിനും നാറ്റോ സഖ്യങ്ങൾക്കും ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. america-യുടെ പുതിയ താൽപര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമായിരിക്കില്ലെന്നറിയാവുന്ന യൂറോപ്പിലെ നേതാക്കൾ സ്വന്തം സുരക്ഷാ തന്ത്രങ്ങൾ പുനർമൂല്യനിർണയം ചെയ്യാനും കൂടുതൽ സ്വയംഭരണ സമീപനം പരിഗണിക്കാനും ഇതിനോടകം തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിട്ടുപോയെങ്കിലും പുതിയ യൂറോപ്യൻ പ്രതിരോധ ഉടമ്പടിയിൽ ബ്രിട്ടൻ ഉൾപ്പെട്ടേക്കാമെന്നും സൂചനയുണ്ട്. വിദേശ നയം, പ്രതിരോധം, ഊർജം, കാലാവസ്ഥ, ആരോഗ്യം, കുടിയേറ്റം, നിർണായക ധാതുക്കൾ എന്നിവയിൽ ആഴത്തിലുള്ള സഹകരണം സാധ്യമാക്കുന്ന ഒരു സുരക്ഷാ ഉടമ്പടി ബ്രിട്ടന്റെ പുതിയ ലേബർ ഗവൺമെന്റ് സജീവമായി പിന്തുടരുന്നുമുണ്ട്. മേഴ്സിന്റെ നേതൃത്വത്തിലുള്ള CDU CSU സഖ്യം അടുത്തിടെ നടന്ന ജർമ്മൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 28.5% വോട്ടുകൾ നേടി വിജയിച്ചിരുന്നു. ഒരു സർക്കാർ രൂപീകരിക്കാൻ മാത്രം ഫലങ്ങൾ പര്യാപ്തമല്ലെങ്കിലും കൂടുതൽ സ്വതന്ത്രമായ ഒരു യൂറോപ്യൻ പ്രതിരോധ തന്ത്രത്തിനായി മേഴ്സിന് മുന്നോട്ടു പോകാനുള്ള സാധ്യത അവ നൽകുന്നുണ്ട്.
യൂറോപ്പിന്റെ പ്രതിരോധ ഭാവിയെക്കുറിച്ചുള്ള മേഴ്സിന്റെ വീക്ഷണം മറ്റ് യൂറോപ്യൻ നേതാക്കളും പിന്തുടരുന്നവയാണ്. French president emmanuel macron മേഴ്സിനയച്ച അഭിനന്ദന സന്ദേശത്തിൽ ശക്തവും പരമാധികാരവുമായ യൂറോപ്പിന്റെ ആവശ്യകതയെക്കുറിച്ച് ഊന്നി പറയുകയുണ്ടായി. ജൂണിൽ നടക്കാനിരിക്കുന്ന നാറ്റോ ഉച്ചകോടിയിൽ നാറ്റോയുടെ ഭാവി തന്നെയാണ് ഒരു പ്രധാന ചർച്ചാ വിഷയം. മേഴ്സ് അഭിപ്രായപ്പെട്ടതുപോലെ ജൂണിലെ ഉച്ചകോടി വരെ നിലവിലെ നാറ്റോ ഫോർമാറ്റ് നിലനിൽക്കുമോ അതോ യൂറോപ്പ് അടിയന്തിരമായി സ്വന്തം സുരക്ഷാ സംവിധാനം നിർമ്മിക്കേണ്ടി വരുമോ എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. എത്രയും വേഗത്തിൽ യൂറോപ്പിനെ ശക്തിപ്പെടുത്തുക എന്നതിനായിരിക്കും തന്റെ പരമമായ മുൻഗണന എന്ന് അഭിപ്രായപ്പെട്ട ജർമ്മൻ നേതാവ് അങ്ങനെ പടിപടിയായി നമുക്ക് അമേരിക്കയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ കഴിയുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ജൂൺ 24 മുതൽ 26 വരെ നെതർലൻഡ്സിലെ ഹേഗിലാണ് 2025-ലെ നാറ്റോ ഉച്ചകോടി നടക്കാനിരിക്കുന്നത്. ഉച്ചകോടി പൂർത്തിയാകുമ്പോഴേക്കും സഖ്യം നിലവിലെ രൂപത്തിൽ നിലനിൽക്കുമോ എന്നതിൽ ജർമ്മൻ നേതാവിന് മാത്രമല്ല പാശ്ചാത്യ നേതാക്കളും ആകമാനം ആശങ്കയിലാണ്. മേഴ്സ് സൂചിപ്പിച്ചതുപോലെ വരാനിരിക്കുന്ന നാറ്റോ ഉച്ചകോടി സഖ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ഒരു വഴിത്തിരിവായി മാറിയേക്കാം. ഇത് സഖ്യത്തിന്റെ ഘടനയിലും ദൗത്യത്തിലും കാര്യമായ മാറ്റങ്ങൾക്ക് കാരണമാകും. 2025-ലെ നാറ്റോ ഉച്ചകോടിയിൽ 32 നാറ്റോ അംഗരാജ്യങ്ങളിൽ നിന്നുമുള്ള നേതാക്കൾ പങ്കെടുക്കും. യുക്രൈനിലെ അധിനിവേശത്തിന് റഷ്യയെ കുറ്റപ്പെടുത്താൻ america അടുത്തിടെ വിസമ്മതിക്കുകയുണ്ടായി. പകരം ഇരുപക്ഷവും തമ്മിലുള്ള ചർച്ചകൾക്കാണ് america ആഹ്വാനം ചെയ്തത്. യൂറോപ്യൻ സുരക്ഷയോടുള്ള അമേരിക്കയുടെ പ്രതിബദ്ധത കുറയുന്നതിന്റെ സൂചനയായാണ് നിരവധി യൂറോപ്യൻ നേതാക്കൾ ഈ നീക്കത്തെ വിലയിരുത്തുന്നത്. അതേസമയം യൂറോപ്പിന്റെ യുക്രൈൻ യുദ്ധസഹായത്തെ ചൊല്ലി തർക്കമുന്നയിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും french president Emmanuel മാക്രോണും. അമേരിക്കൻ president Donald ട്രംപുമായി അദ്ദേഹത്തിന്റെ ഓവൽ ഓഫീസിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് യൂറോപ്പും അമേരിക്കയും യുക്രൈന് നൽകിയ യുദ്ധസഹായങ്ങളെക്കുറിച്ച് ഇരുവരും ഭിന്നാഭിപ്രായങ്ങൾ പങ്കുവച്ചത്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിനു ശേഷം ആദ്യമായി അമേരിക്കയും റഷ്യയും തമ്മിൽ നേരിട്ട് നടത്തിയ ചർച്ചയിലാണ് ഇരുവരും ഭിന്നത പങ്കിട്ടത്. യൂറോപ്പ് യുക്രൈൻ നൽകുന്ന വായ്പകൾ തിരിച്ചടക്കുമെന്ന ഉപാധിയുള്ളതാണെന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. യുക്രൈനുള്ള യുദ്ധസഹായങ്ങൾ trump ഭരണകൂടം നിർത്തലാക്കിയ സമീപനം ചർച്ച ചെയ്യുമ്പോഴാണ് trump ഇക്കാര്യം സൂചിപ്പിച്ചത്. ഇത് നിഷേധിച്ച് ട്രംപിന്റെ സംഭാഷണത്തിൽ ഇടപെട്ട മാക്രോൺ യൂറോപ്പ് യുക്രൈന് നൽകുന്നത് യുദ്ധച്ചെലവാണെന്നും അതിൽ 60% വഹിച്ചത് തങ്ങളാണെന്നും പറഞ്ഞു. അതേസമയം അമേരിക്കയെ പോലെ ലോൺ, ഗ്യാരണ്ടി എന്നീ വിധത്തിലാണ് തങ്ങളും സഹായിച്ചതെന്ന് മാക്രോൺ കൂട്ടിച്ചേർത്തു.